നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി ഇന്ത്യൻ സമയം മൂന്ന് നാൽപ്പത്തി മൂന്ന് പി എമ്മിന് രാശിയുടെ കമാൻഡർ ഇൻ ചീഫ് എന്നറിയപ്പെടുന്ന ചൊവ്വ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. വൃശ്ചികം രാശി ചൊവ്വയുടെ സ്വന്തം രാശിയാണ്. അപ്പോൾ ഈ ഒരു രാശിമാറ്റം വളരെയധികം പ്രാധാന്യം അർഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഏഴാം തീയതി വരെ ചൊവ്വ വൃശ്ചികം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം, ചൊവ്വ ബുധൻ വൃശ്ചികം രാശിയിലേക്ക് ഇരുപത്തി മൂന്നാം തീയതി കടന്നിരിക്കുകയാണ്. അപ്പോൾ ചൊവ്വയുടെയും ബുധൻ്റെയും ആ ബുധൻ്റെ ഒപ്പമാണ് ചൊവ്വ വൃശ്ചികത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റമെന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി ഈ വൃശ്ചികം രാശിയിലേക്ക് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ചൊവ്വയുടെ നാലാം ദൃഷ്ടി രാഹുവിലേക്ക് ഇരിക്കുകയാണ്. വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു മാറ്റമാണ് മിക്ക രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രാശിമാറ്റം, അതായത് ചൊവ്വ എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള, ഞാൻ മുന്നേ പറഞ്ഞു രാശിയുടെ കമാൻഡർ ഇൻ ചീഫാണെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ്, പട്ടാളം, അതുപോലെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ, മെഷീനറികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ ഹെവി ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് കുറച്ച് ബലം, ഊർജ ഊർജം ആവശ്യമുള്ള അല്ലെങ്കിൽ കുറച്ച് സ്ട്രെങ്തി ആയിട്ടുള്ള കാര്യങ്ങളുടെ അധികാരിയായിട്ടുള്ള ഗ്രഹമാണ് ചൊവ്വ. അപ്പോൾ ചൊവ്വ ഈ ഒരു രാശിയിലേക്ക് മാറുന്നതിൻ്റെ ഫലമായിട്ട് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് ധാരാളം ഗുണങ്ങൾ കിട്ടും. എന്നാൽ രാഹു അവിടെ ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് കുറച്ച് രാഹുവിൻ്റെ ആ ഒരു രാഹുവിലേക്കുള്ള നാലാം ദൃഷ്ടി, അതും കുറച്ച് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ എന്തൊക്കെയാണ് പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാർക്ക് മേടം രാശിയുടെ രാശി അധിപതി ചൊവ്വയാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപതിയും ചൊവ്വയാണ്. ആ ചൊവ്വ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. എട്ടാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം രോഗം, അസുഖങ്ങൾ, ഇതൊക്കെയാണ് തട തടസ്സങ്ങൾ, ഇതിൻ്റെയൊക്കെ ഭാവമാണ് എട്ടാം ഭാവം. അപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാറ്റം കരിയറിലെ ഗ്രോത്ത് ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. വീട്, വാഹനങ്ങൾ മുതലായവ നേടാനുള്ള സാധ്യത ഉള്ള ഒരു സമയമാണ്. എന്നാൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നിയമ നടപടികൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു പ്രാർത്ഥന, കരുതൽ ആവശ്യമുള്ള ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ടും അത്ര ഗുണകരമായിരിക്കില്ല. രക്തദൂഷ്യ രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതായത് ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും ഒരു എന്താ പറയുക, ഒരു ഇഞ്ചക്ഷൻ എടുത്തെങ്കിലും ഒരു തുള്ളി രക്തം പുറത്തേക്ക് പോകാൻ വരാനൊക്കെ ഉള്ള സാധ്യത, നമുക്കൊരു കുത്തെങ്കിലും കിട്ടും, ഇഞ്ചക്ഷനെങ്കിലും കിട്ടി നമ്മുടെ ശരീരത്തിനകത്ത് ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതുണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. യാത്രകൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. മുറിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടുക്കളയിൽ നമ്മൾ കൈകാര്യം ചെയ്ത്, സ്ത്രീകളായിട്ടുള്ളവർ അല്ലെങ്കിൽ പുരുഷനാണെങ്കിലും അടുക്കളയിൽ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ കത്തി കട്ടിംഗ് ബോർഡിൽ തട്ടിയെങ്കിലും ചെറിയ രീതിക്ക് ഒരു നിന്ന് ബ്ലേഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കടുകെങ്കിലും പൊട്ടി നമ്മുടെ ദേഹത്തൊരു പൊള്ളൽ അതുപോലെയൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യതകൾ ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. പ്രത്യേക സിസ് ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്തിരിക്കുന്ന ആൾക്കാർ അതൊക്കെ സംഭവിക്കാനുള്ള ചാൻസ്, അതായത് ഡിസംബർ ഏഴിനുള്ളിൽ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആരോഗ്യപരമായ വിഷയങ്ങളിൽ, രക്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുണ്ട്. അപ്പോൾ ബ്ലഡ് ബ്ലഡ് ഡൊണേഷൻ ഒക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഫലം അവിടെ തീർന്നു പോകുമെന്ന് ചിന്തിക്കാം. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു നെഗറ്റിവിറ്റി മീൻസ് ബ്ലഡുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്നും ഞാൻ പറഞ്ഞുവല്ലോ, ഒരു തുള്ളി രക്തമെങ്കിലും പൊടിയാൻ വരാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഫലം അതിൻ്റെ അവിടെ മാഞ്ഞു പോകും എന്ന് ചിന്തിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ ഒരു തടസ്സം തടസ്സമുണ്ടായിട്ട് ആ കാര്യം നടക്കുക, അതിനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ജാതകത്തിലെ ചൊവ്വ ഇരിക്കുന്നത് സ്ത്രീരാശിയിലാണ് എന്നുണ്ടെങ്കിൽ അത് അവിടെ കാളി അത് അല്ല കാളിയെയും പുരുഷരാശിയിലാണെങ്കിൽ മുരുകനെയും പ്രാർത്ഥിക്കണം. സർവ്വസൈന്യാധിപനാണ് മുരുകൻ, ദേവസേനയുടെ ദേവസേനാധിപതിയാണ് മുരുകൻ. അപ്പോൾ അത് ആ ഒരു ആ പവർ, ആ ഒരു പ്ലാനറ്റിന്റെ ബലത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമാൻഡർ ഇൻ ചീഫ് കാളിയാണെങ്കിലോ വളരെ ഉഗ്രരൂപിണിയാണ് കാളി. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഗ്രഹം എന്ന് പറയുന്നത്, ഈ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് കുറച്ച് പവർഫുൾ ആണ് എന്നുള്ളതാണ്. ചുവപ്പ് നിറത്തിലുള്ള അലങ്കാരങ്ങൾ കൊണ്ട് ദേവിയെ തൃപ്തിപ്പെടുത്തുക, അതായത് ചുവന്ന പട്ട്, ചുവന്ന പൂക്കളുടെ മാല, കടുംപായസം മുതലായവ. അതുപോലെ തന്നെ പിന്നെ മുരുകനാണെങ്കിലും ഇതുപോലെ തന്നെ ചുവന്ന വസ്ത്രങ്ങൾ കൊടുക്കുക. ഇപ്പോൾ ഷഷ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഫലങ്ങളിൽ ഒരു മാറ്റം, അതായത് നമ്മുടെ നെഗറ്റിവിറ്റിയിൽ ഒരു മാറ്റമുണ്ടാകും. അപ്പോൾ ഈ മേടം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കരിയറിൽ പ്രയോജനമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ ബിസ് ഇത് കാര്യങ്ങൾ, സ്റ്റോക്ക് മാർക്കറ്റ് പോലത്തെ കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണ്. സ്ട്രെസ്സ് വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻസ്, സ്ട്രെസ്സ് ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. മേടം രാശിക്കാരെ സംബന്ധിച്ച് നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിലെ ഭഗവാന് ജലധാര ആദിയായ കാര്യങ്ങൾ കൊടുത്ത് ശിവലിംഗം തണുക്കുന്നതിനനുസരിച്ച് നമുക്കും ഒരു ആശ്വാസം, മനസ്സിന് ശരീരത്തിനും ഒരു ആശ്വാസം കിട്ടുന്ന സമയമാണ്. തർക്കം, അഭിപ്രായ വ്യത്യാസം, ആ കൂട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ വീടിനുള്ളിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ അല്ലെങ്കിൽ പാരൻസുമായിട്ടോ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മക്കളുമായി ബന്ധപ്പെട്ടൊക്കെ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. നമ്മൾ എത്ര എഫേർട്ട് എടുത്തിരുന്നാലും നന്നായി വർക്ക് ചെയ്തിരുന്നാലും മറ്റുള്ളവരുടെ പരിഹാസം ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. മേടം രാശിക്കാർ വളരെ നന്നായിട്ട് ഈശ്വര പ്രാർത്ഥന നടത്തേണ്ടി നടത്തേണ്ട ഒരു സമയമാണ് ഇത്. എന്നാൽ രുചകമഹായോഗത്തിന്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. രുചകമഹായോഗം അഷ്ടമത്തിൽ പോയിരിക്കുകയാണ് ചൊവ്വ. എങ്കിലും ആ ചൊവ്വ സ്വന്തം രാശിയുടെ അധിപതി കൂടി ആയതുകൊണ്ട് ആ ഒരു ഫലം കിട്ടുന്നതിനുള്ള സാധ്യത ഒരു ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അതായത് വീട്, വാഹനങ്ങൾ മുതലായവയൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് ചെറുതായിട്ട് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം, ചെറുതായിട്ടൊരു തടസ്സം വന്നാലും ആ കാര്യം അത് കഴിഞ്ഞ് മുന്നോട്ട് പോ നടക്കുന്നതിന് സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്.
കാർത്തിക അവസാന കാൽ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അടങ്ങിയ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പന്ത്രണ്ടാം ഭാവാധിപതിയും ഏഴാം ഭാവാധിപതിയും ചൊവ്വയാണ്. ആ ചൊവ്വ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിവാഹം നോക്കിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് നടക്കുന്നതിന് കുഞ്ഞൊരു കാലതാമസം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ വീടിനുള്ളിലെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഒരാളൊരു ദേഷ്യം ഒന്ന് നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു വലിയ പ്രശ്നത്തിൽ നിന്നും ഒഴിവായി പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആരോഗ്യ വിഷയങ്ങൾ, ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ വിഷയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഭഗവാനെ നന്നായി, മഹാദേവനെ നന്നായി പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ഇപ്പോൾ ചൊവ്വയുടെ ഒരു മാറ്റം ഇടവൻ രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കുടുംബത്തിനുള്ളിൽ, അതായത് ദമ്പതിമാർ തമ്മിലുള്ള അനൈക്യത്തിന് കാരണമാണ്. സാധ്യ സാധ്യത വളരെ കൂടുതലാണ്. എന്തെങ്കിലും ഒരു കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അത് നടന്നു കിട്ടുന്നതിന് ചെറിയ ഒരു കാലതാമസമുണ്ട്. അപ്പോൾ ആരോഗ്യ വിഷയങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കണ്ണ്, ചെവി മുതലായ ഭാഗങ്ങളിൽ അസുഖമുള്ള ആൾക്കാർ, എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ അത് ഡോക്ടറെ കാണുക, അത് കൂടാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഡോക്ടറെ കാണുകയോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ച് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്, കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഡോക്ടറുടെ അപ്പോയിൻമെൻ്റ് എടുക്കുക, ഡോക്ടറെ കാണുക, അതിനൊക്കെയുള്ള സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് പറയാം. വിദേശ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അതായത് വിദേശത്ത് പഠിക്കാൻ പോകാനോ അല്ലെങ്കിൽ ജോലിക്കോ ഒക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. വിദേശത്ത് ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഭൂമി വ്യാപാരം ചെയ്യുന്നവർ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ നടക്കുന്ന നടത്തുന്ന ആൾക്കാർ എസ്പെഷ്യലി അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുറച്ച് നല്ല ഒരു സമയമായിരിക്കും. മറ്റുള്ള വിദേശത്ത് മറ്റുള്ള ജോലി എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിലും വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ജോബുമായിട്ട് ബന്ധപ്പെട്ട് സ്വദേശത്തുള്ളവരെക്കാൾ കൂടുതൽ ഗുണം കിട്ടുക വിദേശത്തുള്ളവരായിരിക്കും എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അടുത്തത് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ അടങ്ങിയ മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയുടെ പതിനൊന്ന് ആറ് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണപ്രദമായിട്ടുള്ളൊരു സമയമാണ്. പക്ഷെ കുഞ്ഞു കുഞ്ഞു ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നമുക്ക് ചെറിയൊരു കാലുവേദനയുമായിട്ട് ഹോസ്പിറ്റലിൽ പോയി എന്ന് ചിന്തിക്കൂ. അപ്പോൾ ഡോക്ടർ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ മെഷീൻ, അതായത് ഏതെങ്കിലും സ്കാന്, പിന്നെ ഇങ്ങനെയുള്ള ടെസ്റ്റുകളുണ്ടല്ലോ മെഷീനറികളുമായി ബന്ധപ്പെട്ട, അതൊക്കെ ചെയ്യുന്നതിനായിട്ടൊക്കെ സജസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഒരു ഒരു കുഴപ്പവും ഉണ്ടായിരിക്കുകയുമില്ല. അതും കൂടി പ്രത്യേകതയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ, അതായത് നമുക്ക് പണത്തിന് കൂടുതലായ ചിലവ് ഈ ഒരു സമയത്ത് വന്നു പോകാനുള്ള ചാൻസ് ഈ ഒരു സമയത്ത് ഉണ്ട്. അപ്പോൾ മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഇതുപോലുള്ള ആരോഗ്യ വിഷയങ്ങൾക്ക് സാധ്യത. അതുപോലെ ഫ്രണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട് അവരെ നമുക്ക് കൂടുതലായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടം. അത് അതുവരെയും നമ്മുടെ നമ്മളുമായിട്ട് വളരെ കൂട്ടായിരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ എന്തെങ്കിലും കാരണവശാൽ നമ്മളോട് നമ്മളെ പാരവയ്ക്കുക, അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും അതൃപ്തി അവർക്കുണ്ടാകുക, അതിനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ശരീരത്തിലെ വൃണാദി അടയാളങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. മുറിവ്, ചതവ് ഇങ്ങനെയൊക്കെയുള്ളത് ചെറിയ ചെറിയ രീതിക്ക് ഉണ്ടാകുന്നതിനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. എന്നാൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ്. എന്തെങ്കിലുമൊക്കെ ചില മീൻസ് എന്തെങ്കിലും ഒരു കാര്യം, ഒരു പ്രൊജക്റ്റ് കാര്യങ്ങൾ ആദ്യമായവയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരുപാട് ഗുണങ്ങളൊക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലായ ധനപുഷ്ടി ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ ഈ രൂപ പെട്ടെന്ന് തീയിൽ വെച്ചതുപോലെ കത്തിപ്പോകുന്നതിനുള്ള സാധ്യത, അത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വലിയ ചെലവ് വന്നിട്ട് നമ്മുടെ കയ്യിരിക്കുന്നത് തീർന്നു പോകാനൊക്കെ ഉള്ള സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമായിരിക്കും. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഒന്ന് ശ്രദ്ധി കരുതിയിരിക്കേണ്ട ഒരു കാലഘട്ടം. അവർക്ക് എന്തെങ്കിലും കുഞ്ഞുങ്ങൾ വീഴാനോ മുറിവുണ്ടാകാനോ ഒക്കെയുള്ള സാധ്യതയും ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ ഇത് ഒരു പിന്നെ പ്രിക്വേഷൻ, അതായത് കെയർഫുൾ ആയിരിക്കുക എന്ന അർത്ഥം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യ നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിയുടെ പത്ത് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർക്കിടകൻ രാശിക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഭൂമിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജോലിയെടുക്കുന്ന ആൾക്കാർ, ഇങ്ങനെ സാമ്പത്തിക കാര്യങ്ങളിൽ, അതായത് ബാങ്കിങ് സെക്ടർ, പണ പണവുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള ജോലിയെടുക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സമയം. ദൈവാധീനം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ധർമ്മദേവതയുടെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടുന്ന ഒരു കാലഘട്ടം ആയിരിക്കും ഈ ഒരു സമയം. കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാർ, അതായത് കുഞ്ഞുങ്ങളുണ്ടാകാതെ ട്രീറ്റ്മെൻറ്റ് ആദിയായ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഗുണപ്രദ വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. മേലധികാരികളുടെ പ്രീതിക്ക് പാത്രീഭവിക്കാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു സമയത്ത് ഉണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രമോഷനോ പിന്നെ ശമ്പള കൂടുതൽ, അതായത് സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നേട്ടങ്ങൾ, അതായത് സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ, ഇതൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. ആ വ്യക്തി പത്ത് പേര് നോട്ട് ചെയ്യപ്പെടുന്നതിന്, ശ്രദ്ധിക്കപ്പെടുന്നതിനൊക്കെ സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട് എന്ന് പറയാം. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു ചൊവ്വയുടെ ഈ ഒരു രാശിമാറ്റം എന്ന് പറയുന്നത്.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിയുടെ ഒൻപത് നാല് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും. പിതാവിൽ നിന്നും എന്തെങ്കിലും ഭൂസ്വത്തൊക്കെ നേടാൻ ഉള്ള സമയം, അതായത് എന്തെങ്കിലും ഭൂമി കിട്ടാതിരിക്കുക അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അത് കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. വീട്, വാഹനങ്ങൾ മുതലായവ എന്തെങ്കിലും ഉണ്ടാ ഉണ്ടാ ഉണ്ടാകുന്നതിന്, ഇപ്പോൾ വീട് വാങ്ങാനായിട്ട് നോക്കി നടക്കുന്നു, കുറേ നാളായിട്ട് നടക്കണില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. ഭൂ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് അഷ്ടമശനി നടക്കുകയാണ്. ആരോഗ്യപരമായ വിഷയങ്ങളിൽ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ ഒരു ചൊവ്വയുടെ ഒരു സമയം ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ ഏഴ് വരെയുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണങ്ങൾ, നേട്ടങ്ങൾ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചിങ്ങം രാശിക്കാരുടെ അമ്മയുമായി ബന്ധപ്പെട്ട് അമ്മയുടെ ആരോഗ്യ വിഷയങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ, രക്തദൂഷ്യ രോഗങ്ങൾ, ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. ഭാഗ്യങ്ങൾ നമ്മുടെ കൈവെള്ളയിലേക്ക് വരും. അത് അനുഭവിക്കുന്നതിന് കുറച്ച് സമയം, അതായത് ചിലപ്പോൾ നമുക്ക് കിട്ടാതെ വഴുതി പോകാനൊക്കെ ഉള്ള സാധ്യത. ഭാഗ്യസൂക്താദി അർച്ചനകൾ ദേവീക്ഷേത്രത്തിൽ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും രാവിലെ സമയത്ത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭാഗ്യം നമ്മുടെ കയ്യിൽ തന്നെ വന്നു നിൽക്കും എന്ന് പറയാം. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് കരിയറിലൊക്കെ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം, പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനപുഷ്ടി ഉണ്ടാകുന്ന സമയം, അതുപോലെ തന്നെ പണത്തിന് ചിലവും വന്നു പോകുന്ന ഒരു സമയമാണ്. കുടുംബത്തിനകത്ത് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്നൊരു എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ആരെങ്കിലും തമ്മിലുണ്ടായിട്ട് സ്വര ചേർച്ചകൾ, അതായത് എന്തെങ്കിലും തർക്കങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിനും, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ മറ്റുള്ളവർ സംസാരിക്കുക അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയാം. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരാദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കന്നിരാശിയിലെ നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാരെ സംബന്ധിച്ച് കന്നിരാശിയുടെ എട്ട് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അത്ര ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം അല്ല ഇത്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം അങ്ങ് വാങ്ങിക്കൊണ്ട് പോകും, പക്ഷെ തിരിച്ച് വലത് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടുന്നതിന് പ്രയാസമുള്ള ഒരു സമയമാണ്. തിരിച്ച് നേട്ടം മീൻസ് ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സംസാരം പോലും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് വരില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സമയം കൂടിയാണ് ഈ ഒരു സമയം. അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ ആരോ അതുപോലെ ആരോഗ്യ വിഷയങ്ങൾ, എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും പ്രത്യേകിച്ചും മുറിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ തീ പൊള്ള, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയ പൊള്ളലെങ്കിലും നമ്മുടെ ശരീരത്തിലെ വന്നു പോവുക, ഒരു തുള്ളി രക്തമെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്ന് പൊടിഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഈ വക കാര്യങ്ങളിൽ ഒരു കെയർഫുൾ ആയിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതായത് ഒരു ശ്രദ്ധ, പ്രത്യേകിച്ച് നന്നായിട്ട് നമ്മൾ ആലോചിച്ച് കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുകയും ആരോ യാത്രകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഒരു കോൺഷ്യസ് ആയിരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്.
ദേവിയെ, ജാതകത്തിലെ സ്ത്രീരാശിയിലാണ് ചൊവ്വയെങ്കിൽ ഭദ്രകാളി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. ചുവന്ന നിറത്തിലുള്ള അലങ്കാരങ്ങൾ കൊണ്ട് അമ്മയെ തൃപ്തിപ്പെടുത്തുക. അതായത് ചുവന്ന പട്ട്, ചുവന്ന പൂമാല, കടുംപായസം മുതലായവയൊക്കെ കൊടുത്ത് ദേവിയെ തൃപ്തിപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിൽ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളിൽ ചെറിയൊരു ആശ്വാസം ഉണ്ടാകുമെന്ന് പറയാം. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. തുലാം രാശിയുടെ ഏഴ് രണ്ട് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമാണ്. അവരുടെ വാക്കുകൾക്ക് ആൾക്കാർ വാല്യൂ കൊടുക്കുന്ന സമയമാണ്. സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ, അവകാശങ്ങൾ മുതലായവയെല്ലാം നേടിയെടുക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് ധാരാളം പുഷ്ടിയുണ്ടാകും. ഒരു ലീഡർഷിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു റെപ്യൂട്ടഡ് പേഴ്സൺ ഒക്കെ ആകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ ധനപരമായ നേട്ടമുണ്ടാകുന്നത് പോലെ തന്നെ പൈസയ്ക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണത്തിന് ചിലവ് വന്നു പോകുന്ന ഒരു സമയവും കൂടിയാണിത്. രൂപ കൊണ്ടുവന്ന് തീയിൽ വെച്ചതുപോലെ ചിലവായിരിക്കും. നമ്മൾ സേവ് ചെയ്ത് കൊണ്ടുവരുന്ന പൈസ ആരെങ്കിലും നമ്മുടെ നമ്മളോട് കള്ളം പറഞ്ഞെങ്കിലും പറ്റിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകാനൊക്കെ ഉള്ള സാധ്യത. കൊടുക്കൽ വാങ്ങലുകൾക്ക് പറ്റിയ ഒരു കാലഘട്ടം അല്ല ഇത്. കാരണം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു കിട്ടാൻ പ്രയാസം, വാങ്ങുകയാണെങ്കിൽ തിരിച്ചു കൊടുക്കാനായിട്ടും ഇച്ചിരി പ്രയാസപ്പെടും. എന്നാൽ മാത്രമേ അത് തിരിച്ചു കൊടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. വാക്കുകൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു സമയം, അതായത് നന്നായിട്ട് രണ്ടു വട്ടം ചിന്തിച്ച് സംസാരിക്കേണ്ട ഒരു സമയമാണ്. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിൽ കേൾവിക്കാരൻ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കാത്ത മീനിങ് വരെ എടുക്കുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതായത് നമ്മുടെ വാക്കുകൾ കേൾവിക്കാരനെ ഇറിറ്റേറ്റഡ് ആക്കാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ രണ്ടു വട്ടം ആലോചിച്ചിട്ട് സംസാരിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ വെറുതെ അഭിപ്രായ വ്യത്യാസം, തർക്കം മുതലായവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പേര് പേര് പെരുമ ആദിയായ കാര്യങ്ങളിൽ വർധന ഉണ്ടാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് വൃശ്ചികം രാശിയിലേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. രാശി അധിപതിയും അതുപോലെ തന്നെ വൃശ്ചികം രാശിയുടെ ആറാം ഭാവാധിപതിയും ചൊവ്വയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു മാറ്റം. ഒരു ലീഡർഷിപ്പ്, അധികാരം ഇതൊക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ മറ്റോ ഒക്കെ ഹെഡായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ സംബന്ധിച്ച് അവരുടെ വാക്ക്, അവർക്ക് കുറച്ചുകൂടി ഒരു എന്താ പറയുക, ഒരു റെസ്പെക്റ്റ് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ഒരു ലീഡർഷിപ്പ്, ഒരു കമാൻഡിങ് കപ്പാസിറ്റിയൊക്കെ ഉണ്ട് വർദ്ധിക്കുന്ന ഒരു സമയം. നേതൃത്വം അല്ലെങ്കിൽ എന്തെങ്കിലും അധികാരങ്ങൾ, അവകാശങ്ങൾ ഇതൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം. വൃശ്ചികം രാശിക്കാർക്ക് രുചകമഹായോഗത്തിന്റെ ഫലം പരിപൂർണമായിട്ടും കിട്ടുന്ന ഒരു സമയമാണിത്. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ ഒരു അതായത് ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ ഏഴ് വരെയുള്ള സമയം വളരെ മനോഹരമായിട്ടുള്ളൊരു സമയം. വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി ഇരിക്കുകയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടം. നമ്മുടെ മക്കളുടെ മക്കളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട്, കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹാപ്പിനെസ് കിട്ടുന്ന ഒരു സമയം. കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, ഒരുപാട് നാൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നവർ, അല്ലെങ്കിൽ പ്രാർത്ഥനകളുമായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുട്ടി അവരിപ്പോൾ കൺസീവ് ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു സമയം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാലാം ദൃഷ്ടി രാഹു രാഹുവിലേക്ക് ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, വളരെ ഒരു ലീഡർഷിപ്പും അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ, അതുപോലെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമി വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പൊട്ടയായിട്ട് മോശമായിട്ടൊക്കെ കിടക്കായിരുന്നെങ്കിൽ അതൊക്കെ മാറി ആരോഗ്യപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. മാതാവിൽ നിന്നും മാതൃസ്വത്തുക്കൾ അനുഭവിക്കാൻ യോഗമുള്ള ഒരു സമയം. ഒരു മനോഹരമായിട്ടുള്ളൊരു സമയമാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം. വൃശ്ചികം രാശിയെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഇപ്പോൾ മാറി അഷ്ടമത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്ക് ഇരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം വൃശ്ചികം രാശിക്കാർക്ക് കൊടുക്കുന്നത്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ അഞ്ച് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം. ധനുരാശിക്കാർക്ക് ആരോഗ്യപരമായിട്ടൊക്കെ കുറച്ച് മെച്ചങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. ശരീരത്തിലെ ചുമന്ന നിറത്തിലുള്ള റാഷസ് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടം. അപ്പോൾ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണുക എന്നർത്ഥം. അതുപോലെ കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അത് കുറച്ച് ഒന്ന് കൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. വിദേശ യാത്ര എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ സാധിക്കും. അതുപോലെ തന്നെ വിദേശത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു മനോഹരമായിട്ടുള്ളൊരു സമയമാണ്. അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും പ്രൊമോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ, അല്ലെങ്കിൽ പുതിയ ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് കിട്ടും. അതുപോലെ പി ആർ, പിന്നെ ഇത് I one forty green card ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ അതെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയം. ഇതിനൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയും അവിടെ വിജയമുണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയം. വിദേശവുമായി ബന്ധപ്പെട്ട് ധാരാളം നേട്ടങ്ങൾ കിട്ടുന്ന സമയം. നാട്ടിൽ തന്നെയുള്ള ആൾക്കാർ വിദേശവുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും എന്താ പറയുക ബിസിനസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും വിജയിച്ച് കിട്ടുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് വളരെയധികം ഉയർച്ച ധനുരാശിക്കാരായ നക്ഷത്രക്കാർക്കുണ്ടാകും. പക്ഷേ ആരോഗ്യപരമായിട്ട് ഇതുപോലുള്ള, അതായത് കണ്ണ്, ചെവി മുതലായ ഭാഗങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ശരീരത്തിലെ ഇതുപോലെ സ്കിന്നിന് എന്തെങ്കിലും ചുമന്ന നിറത്തിലുള്ള കുരുക്കൾ, റാഷസ് മുതലായവയൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ദേവിയെ അല്ലെങ്കിൽ മുരുകനെ നന്നായി പ്രാർത്ഥിക്കേണ്ട സമയം. ഇതര മതവിശ്വാസികൾ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യേണ്ട കാലഘട്ടമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിയുടെ നാല് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവും. സങ്കടങ്ങളെല്ലാം വന്ന് തീർന്നു പോകാനും വിത്തം പണം വന്നു ചേരാനുമുള്ള ഒരു സമയം. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ റിവാർഡായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണിത്. ധനപരമായിട്ട് വളരെയധികം പുഷ്ടി ഉണ്ടാകുന്ന സമയം. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു എങ്കിൽ അതെല്ലാം സാധിച്ചു കിട്ടുന്ന സമയം. ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങൾ, അതായത് വാങ്ങൽ, കൊടുക്കൽ, വാങ്ങൽ മുതലായവയൊക്കെ പ്രതീക്ഷിച്ചിട്ട് അത് നടക്കാതെയൊക്കെ കിടക്കുകയാണെങ്കിൽ അത് നടന്നു കിട്ടുന്ന ഒരു സമയമാണിത്. പ്രമോഷൻ, സ്ഥാനമാനങ്ങൾ മുതലായവ കിട്ടുക, അംഗീകാരങ്ങൾ, നമുക്ക് എന്തെങ്കിലും പൈസകൾ, പണപരമ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ എവിടെയെങ്കിലും ബ്ലോക്കായൊക്കെ ഇരിക്കുകയായിരുന്നെങ്കിൽ, അതായത് ഇപ്പോൾ ലോൺ അപ്ലൈ ചെയ്തു അത് കിട്ടിയില്ല എന്നാൽ കിട്ടാതെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ കൊണ്ട് മാറ്റി വെക്ക വെച്ചിരുന്നു എങ്കിൽ അത് കിട്ടുന്ന സമയം. നമുക്ക് ആരെങ്കിലും ഒരു ഹ്യൂജ് എമൗണ്ട് തരാനുണ്ടായിരുന്നു, അവർ തരാതിരിക്കുക, അങ്ങനെ ആയിരുന്നെങ്കിൽ അത് കിട്ടുന്ന സമയം. അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ധനവരവ്. അപ്പോൾ ഉദാഹരണത്തിന് ഭാഗ്യക്കുറി ആദ്യമായ കാര്യങ്ങൾ, അയ്യോ ആരും ഭാഗ്യക്കുറി ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് എടുത്തു കളയരുത്, ഭാഗ്യക്കുറി ആദ്യമായ കാര്യങ്ങൾ ഇതൊക്കെ കിട്ടുന്നത്, അതായത് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ധനവരവ് കിട്ടുന്ന ഒരു സമയമാണിത്. അത് നിഗൂഢമായിരിക്കുന്ന, അതായത് അത് അൺഎക്സ്പെക്റ്റഡ് മീൻസ് ഭാഗ്യക്കുറി ഞാൻ പറയാൻ കാരണം നിഗൂഢമായിരിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ നമുക്ക് കിട്ടുന്നു. ഇപ്പം നമ്മുടെ കുടുംബസ്വത്ത് പാർട്ടീഷൻ ചെയ്തു, അപ്പോൾ അത് നമുക്ക് നമ്മളപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല ഇപ്പോൾ പാർട്ടീഷൻ ചെയ്യുമെന്നും നമുക്ക് കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നില്ല, അത് നിഗൂഢതയിലിരുന്നതാണ്, അത് നമുക്ക് കിട്ടുക. അതൊക്കെയാണ് അൺഎക്സ്പെക്റ്റഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഈ ലോട്ടറി ഭാഗ്യക്കുറി കൂടിയും അതിനകത്ത് ഉൾപ്പെടും എന്നർത്ഥം. അപ്പോൾ അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ധനവരവ് ഉണ്ടാകുന്ന സമയം. നമ്മളെക്കുറിച്ച് നല്ല നാലാൾക്കാർ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറയുക, നമുക്കതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാവുക. അതുപോലെ മൂത്ത സഹോദരനെ കൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ, സഹായങ്ങൾ അദ്ദേഹം നമുക്ക് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്ന, അല്ലെങ്കിൽ പ്രൊമോഷൻ, ശമ്പള കൂടുതൽ, ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ the best employee of the വീക്കെന്നോ മന്തെന്നോ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുള്ള നേട്ടങ്ങൾ കിട്ടുക. അങ്ങനെയൊക്കെ ഒരു മനോഹരമായിട്ടുള്ള, അതായത് വളരെ റിവാർഡഡ് ആയിട്ടുള്ള ഒരു സമയമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുക. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന, ക്ഷമിക്കണം, അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിയുടെ മൂന്ന് പത്ത് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ സോറി മകരം രാശിക്കാരെ സം ക്ഷമിക്കണം കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു സമയമാണിത്. കരിയറിൽ വളരെയധികം ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം. നമ്മൾ കുറേ കാലമായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രൊമോഷനോ കാര്യങ്ങളോ ഒക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നു, ഇത് എങ്കിൽ നടക്കാതിരിക്കുകയായിരുന്നെങ്കിൽ ഇപ്പോൾ തീർച്ചയായിട്ടും അത് നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളിൽ, അതായത് കർമ്മരംഗത്ത് വിജയമുണ്ടാകുന്ന സമയം. ജോലി ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ, അതായത് ജോലിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പോലീസ്, പട്ടാളം മുതലായ, അല്ലെങ്കിൽ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ടത്, ഇലക്ട്രിക്, ഇലക്ട്രോണിക്സ്, ഇതെല്ലാം അതിനകത്ത് വരുന്ന ഫയർ ആൻഡ് സേഫ്റ്റി, ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെയുള്ള രംഗത്ത് ജോലി ആഗ്രഹിച്ചിരുന്ന ആൾക്കാരാണ്, ഇതുവരെ കിട്ടിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുപോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രൊമോഷനോ കാര്യങ്ങളൊക്കെ കിട്ടുക, പോലീസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് എന്തെങ്കിലും എന്താ പറയുക പ്രൊമോഷൻസ് കിട്ടുക, അല്ലെങ്കിൽ അവാർഡുകൾ കിട്ടുക, അവരെ അവരുടെ പിന്നെ കർമ്മത്തെ അംഗീകരിക്കുക, മെറിറ്റ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നതിന് പറ്റിയ ഒരു സമയമാണ് കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം. അതുപോലെ തന്നെ സഹോദരങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അപ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശമ്പളം കൂടുതൽ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. അപ്പോൾ കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെ നല്ല ഒരു കാലഘട്ടമാണ് ഈ ഒരു ചൊവ്വയുടെ മാറ്റമെന്ന് പറയുന്നത്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിയുടെ രണ്ട് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിതാവിൽ നിന്നും സ്വത്ത് ആർജിക്കുന്ന അല്ലെങ്കിൽ പിതൃ സ്വത്തുക്കൾ കൈവശം വരാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം. അതുപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് യാത്ര ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, വിദേശത്തിരിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയം. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിന് ഭാഗ്യം നമ്മുടെ കൈവെള്ളയിലേക്ക് വരും. പക്ഷേ ഇത്തിരി ഭാഗ്യം വഴുതി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഭാഗ്യാദി വർധനവിനായിട്ട് പ്രാർത്ഥന ആവശ്യമുണ്ടെന്നർത്ഥം. അതുപോലെ തന്നെ നമ്മുടെ ഹയർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഉണ്ടാവുക, നമ്മുടെ കൊളീഗ്സുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയം, കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകുന്ന സമയം. അപ്പോൾ ഈ മീനം രാശിക്കാരെ സംബന്ധിച്ച് പ്രമോഷനോ ശമ്പള കൂടുതലോ അല്ലെങ്കിൽ പുതിയ ജോലി കിട്ടുക, എന്തെങ്കിലും ഒരു പുതിയ വരുമാന മാർഗം ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഒരു സുന്ദരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. മീനം രാശിക്കാരെ സംബന്ധിച്ചും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം, ചെറിയൊരു കാലഘട്ടം ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ഭാഗ്യത്തിന് മാത്രം ഒരു ചെറിയ കമ്മി വന്നു പോകും. നന്നായിട്ട് ഭാഗ്യസൂക്തങ്ങൾ, സൂക്ത അർച്ചനകൾ കൊടുക്കുന്നതും ഭാഗ്യാതി വർധനവിനായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. വിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചിരിക്കുക. അതുപോലെ തന്നെ ഈ സമയത്ത് ദേവിയെ അല്ലെങ്കിൽ മുരുകനെ നന്നായി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മീനരാശിക്കാർക്കും വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ഇത് എന്ന് പറയാം. അപ്പോൾ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.